അഴകും ഫാഷനും ഒരുമിക്കുന്ന 1 ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
തുലാമാസ വാവുബലി തർപ്പണത്തിനായി ചെറുതുരുത്തി പാങ്ങാവ് ശിവക്ഷേത്രത്തിൽ ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ എത്തി. ബലിതർപ്പണ ചടങ്ങുകളിലേക്ക് ആവശ്യമായ എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ക്ഷേത്രം ട്രസ്റ്റ് ഒരുക്കിയിരുന്നു. നിലത്തിരുന്ന് ബലിതർപ്പണം നടത്താൻ ബുദ്ധിമുട്ടുള്ള ഭക്തർക്ക് കസേരയിലിരുന്ന് കർമ്മങ്ങൾ ചെയ്യാനും സൗകര്യം ഉണ്ടായിരുന്നു.
രാവിലെ 4 മണിക്ക് ആരംഭിച്ച ബലിതർപ്പണ ചടങ്ങിന് PR Manikandan, Ajith Kumar എന്നിവർ നേതൃത്വം നൽകി. വിവിധ പൂജകൾക്ക് മേൽശാന്തി ഗോദശർമ്മൻ തിരുമേനി നേതൃത്വം നൽകി. ക്ഷേത്രത്തിലെത്തിയ എല്ലാ ഭക്തർക്കും ചുക്കുകാപ്പിയും ഉപ്പുമാവും ഉൾപ്പെടെയുള്ള പ്രഭാത ഭക്ഷണം നൽകിയാണ് മടക്കി അയച്ചത്. വസ്ത്രം മാറാനുള്ള സൗകര്യം, പുഴയിലിറങ്ങി കുളിക്കാനുള്ള സൗകര്യം എന്നിവ കൂടാതെ ക്ഷേത്ര പരിസരത്ത് സ്ത്രീകൾക്ക് കുളിക്കാനുള്ള പ്രത്യേക സൗകര്യവും ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ ഒരുക്കിയിരുന്നു. ക്ഷേത്രം trust Ramu Chathanath, manager MA Raju, Suresh Babu എന്നിവർ നേതൃത്വം നൽകി. തുലാമാസ വാവുബലിക്ക് എത്തിയ ഭക്തർക്കായി ക്ഷേത്ര ഭാരവാഹികൾ നാരായണീയ പാരായണ സന്ദേശ ക്ലാസും സംഘടിപ്പിച്ചിരുന്നു. ഷൊർണൂർ നാരായണീയം സമിതിയുടെ നേതൃത്വത്തിലാണ് ക്ലാസുകൾ നടന്നത്. ഭാഗവതാചാര്യൻ തോട്ടത്തിൽ മന നാരായണൻ നമ്പൂതിരി പാരായണത്തിന് നേതൃത്വം നൽകി. രാവിലെ ദർശനം നടത്തിയ ശേഷമാണ് ഇവർ ഭക്തർക്ക് ക്ലാസ് നൽകാനായി എത്തിയത്. ക്ലാസ്സിൽ പങ്കെടുക്കാനെത്തിയ സ്ത്രീകൾ സെറ്റുമുണ്ടണിഞ്ഞ് എത്തിയത് വേറിട്ടൊരു കാഴ്ചയായി. ഉച്ചവരെ സന്ദേശ ക്ലാസ് തുടർന്നു.
You are watching VCV News.